ഉരുൾപൊട്ടൽ ദുരന്തം നേരിട്ട മുണ്ടക്കൈ ചുരൽമല പ്രദേശത്തിന്റെ പുനർനിർമ്മാണത്തിനായി അഞ്ഞൂറ്റി ഇരുപത്തിയൊൻപത് ദശാംശം അഞ്ച് പൂജ്യം കോടി രൂപയുടെ വായ്പ അനുവദിച്ച് കേന്ദ്ര സർക്കാർ. സംസ്ഥാനം സമർപ്പിച്ച പതിനാറ് പ്രോജക്ടുകൾക്കാണ് വായ്പയ്ക്കായി വായ്പയായി പണം നൽകുന്നത്. കേന്ദ്ര ധനമന്ത്രാലയം അയച്ച കത്തിന്റെ പകർപ്പ് ട്വന്റി ഫോർ ലഭിച്ചു. Twenty four big break.
ദുരന്തബാധിതരുടെ പുനരധിവാസത്തിനൊപ്പം ദുരന്ത മേഖലയുടെ പുനർനിർമ്മാണ പ്രക്രിയയ്ക്കും സംസ്ഥാന സർക്കാർ വിശദമായ പദ്ധതി തയ്യാറാക്കിയിരുന്നു. ടൗൺഷിപ്പിലെ പൊതുകെട്ടിടങ്ങളുടെ നിർമ്മാണം, റോഡുകളുടെയും പാലങ്ങളുടെയും പുനർനിർമ്മാണം, ദുരന്ത മേഖലയിലെ പുഴയുടെ ഒഴുക്ക് ക്രമീകരിക്കൽ, സ്കൂൾ കെട്ടിടത്തിന്റെ പുനർനിർമ്മാണം തുടങ്ങിയ പതിനാറ് പ്രൊജക്ടുകളാണ് തയ്യാറാക്കിയത്. മൂലധന നിക്ഷേപ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയുള്ള സഹായത്തിന് പദ്ധതികൾ കേന്ദ്രത്തിന് സമർപ്പിച്ചിരുന്നു. അഞ്ഞൂറ്റി മുപ്പത്തഞ്ച് ദശാംശം അഞ്ച് ആറ് കോടി രൂപയുടെ പതിനാറ് പദ്ധതികൾക്ക് വേണ്ടിയാണ് അഞ്ഞൂറ്റി ഇരുപത്തൊമ്പത് ദശാംശം അഞ്ച് പൂജ്യം കോടി രൂപ കേന്ദ്ര സർക്കാർ ഇപ്പോൾ സഹായം അനുവദിച്ചത്. സംസ്ഥാനങ്ങൾക്കുള്ള മൂലധന നിക്ഷേപ സഹായത്തിൽ ഉൾപ്പെടുത്തിയാണ് വായ്പ അനുവദിച്ചത്. മൂലധന നിക്ഷേപ സ്കീമിലെ വായ്പകൾക്ക് പലിശയില്ല. അൻപത് കൊല്ലം കൊണ്ട് തിരിച്ചടച്ചാൽ മതി. ഈ മാസം പതിനൊന്നിനാണ് വായ്പാ സഹായം അനുവദിച്ചുകൊണ്ട് കേന്ദ്ര ധനമന്ത്രാലയത്തിലെ ഡയറക്ടർ ചിന്മയ് പുണ്ഡലിക് റാവു സംസ്ഥാനത്തെ ധനകാര്യ അഡീഷണൽ ചീഫ് സെക്രട്ടറിക്ക് കത്തയച്ചത്. ഈ കത്താണ് ട്വന്റി ഫോർ പുറത്തുവിട്ടത്. കേന്ദ്ര സഹായത്തോടെ നടക്കുന്ന ഈ പതിനാറ് പദ്ധതികൾക്കും ആവർത്തന പദ്ധതികൾ പാടില്ല എന്ന നിബന്ധനയോടെയാണ് സഹായം അനുവദിച്ചിരിക്കുന്നത്. പതിനാറ് പദ്ധതികൾ സർക്കാർ എൽ പി സ്കൂൾ സമീപത്തെ എട്ടാം നമ്പർ പാലത്തിന് ചെലവൊഴികെ മറ്റെല്ലാ പദ്ധതികൾക്കും മുഴുവൻ തുകയും അനുവദിച്ചിട്ടുണ്ട്. വായ്പയാണെങ്കിലും മുണ്ടക്കൈ ചൂരൽമല ദുരന്തവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിൽ നിന്ന് സംസ്ഥാനത്ത് ലഭിക്കുന്ന പ്രധാന സഹായമാണിത്. എന്നാൽ സമഗ്ര പുനരധിവാസ പദ്ധതിയുമായി ബന്ധപ്പെട്ട് കേരളം ആവശ്യപ്പെടുന്ന തുക ഇനിയും കേന്ദ്ര സർക്കാർ അനുവദിച്ചിട്ടില്ല. R Sreejith, twenty four, Thiruvananthapuram.
കൂടുതൽ വിവരങ്ങളുമായി ആർ ശ്രീജിത്ത് ചേരുന്നു തിരുവനന്തപുരത്ത് നിന്ന്. ശ്രീജിത്ത്, ഈ കേന്ദ്ര സഹായം വായ്പയാണ്, പക്ഷെ പലിശയില്ല, തിരിച്ചടവിന് അൻപത് വർഷത്തെ സാവകാശമുണ്ട്. ഇത് കേരളം ആവശ്യപ്പെട്ട പ്രോജക്റ്റുകളിൽ ഒന്നായിരുന്നു, അല്ലെങ്കിൽ കേരളം ആവശ്യപ്പെട്ട പദ്ധതികൾ പതിനാറാണ്, അതിൽ ഉൾപ്പെടുന്നതാണ് ഈ വായ്പ കൂടി. അപ്പോൾ ഈ വിഷയത്തിൽ എന്തെങ്കിലും പ്രതികരണം റവന്യൂ മന്ത്രിയുടെ ഭാഗത്തു നിന്നോ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നോ ഉണ്ടായിട്ടുണ്ടോ കേന്ദ്ര സഹായം അനുവദിച്ചതിന് ശേഷം?
വിജയകുമാർ, കേന്ദ്ര സഹായം വായ്പയായി അനുവദിക്കുന്ന വിവരം അറിയിച്ചുകൊണ്ട് ഈ മാസം പതിനൊന്നിനാണ് സംസ്ഥാനത്തെ അഡീഷണൽ ചീഫ് സെക്രട്ടറി ധനകാര്യ വകുപ്പിലേക്ക് ഈ കത്ത് വരുന്നത്. ആ കത്ത് റവന്യൂ വകുപ്പിനും ഒപ്പം തന്നെ ദുരന്ത നിവാരണ വകുപ്പിനുമൊക്കെ ലഭിച്ചിട്ടുണ്ട്. ഈ ഇത് സംസ്ഥാനം തയ്യാറാക്കിയ പദ്ധതി പ്രകാരമുള്ള വായ്പാ സഹായമാണ്. അഞ്ഞൂറ്റി മുപ്പത്തിയഞ്ച് ദശാംശം അഞ്ച് ആറ് കോടി രൂപയുടെ ഒരു പുനർനിർമ്മാണ പദ്ധതിയാണ് ഈ പുനരധിവാസവുമായി ബന്ധപ്പെട്ട് അനുബന്ധ പദ്ധതിയായി സംസ്ഥാന സർക്കാർ തയ്യാറാക്കിയത്. ഈ പദ്ധതിക്കും വായ്പാ സഹായ ഈ പദ്ധതിക്കും സഹായത്തിനായി കേന്ദ്ര സർക്കാരിനെ സമീപിച്ചിരുന്നു. അങ്ങനെയുള്ള പദ്ധതി മൂലധന നിക്ഷേപ സഹായ പദ്ധതിയുടെ ഭാഗമായി ഉള്ള വായ്പയാണ് ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത്. സംസ്ഥാനം തയ്യാറാക്കിയ പതിനാറ് പദ്ധതികളിൽ ഞാൻ നേരത്തെ നമ്മൾ പ്രക്ഷേപണം ചെയ്ത റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്ന പോലെ ഏറ്റവും അവസാനത്തെ പദ്ധതിയായ ജി എൽ പി സ്കൂളിന് സമീപത്തെ എട്ടാം നമ്പർ പാലത്തിൻ്റെ പുനർനിർമ്മാണത്തിന് ദശാംശം ഒൻപത് നാല് ലക്ഷം രൂപ മാത്രമാണ് കോടി രൂപ മാത്രമാണ് അനുവദിച്ചത്. എന്നാൽ ആ പദ്ധതിക്ക് ടോട്ടൽ പ്രോജക്റ്റ് കോസ്റ്റ് ഏഴ് കോടിയാണ്. അതിൽ ബാക്കി വരുന്ന ആറ് ദശാംശം പൂജ്യം നാല് കോടി രൂപ സംസ്ഥാനം വഹിക്കണം എന്നതൊഴിച്ചാൽ ബാക്കി എല്ലാ പദ്ധതികൾക്കും അടങ്ങ പദ്ധതികൾക്കും അതേപടി അംഗീകരിച്ചുകൊണ്ടുള്ള സഹായമാണ് കേന്ദ്രം നൽകിയിരിക്കുന്നത്. എന്നാൽ മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിൽ സംസ്ഥാനം കണക്കാക്കുന്ന നഷ്ടം അത് പുനർനിർമ്മിക്കാനായി രണ്ടായിരം കോടി രൂപയാണ് സർക്കാർ കണക്കാക്കുന്നത്. ആ രണ്ടായിരം കോടി രൂപയുടെ ഒരു വിശദമായ പദ്ധതി സംസ്ഥാന സർക്കാർ കേന്ദ്രത്തിൽ സമർപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ സമഗ്ര പുനരധിവാസ പദ്ധതിയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഇതുവരെ സഹായം ലഭിച്ചിട്ടില്ല. എന്നാൽ അനുബന്ധ പുനർനിർമ്മാണ പ്രക്രിയയുമായി ബന്ധപ്പെട്ട പദ്ധതികൾക്കാണ് ഇപ്പോൾ വായ്പാ സഹായം അനുവദിച്ചിരിക്കുന്നത്.
യെസ്, ആർ ശ്രീജിത്താണ് വിവരങ്ങൾ നൽകിയത്. പതിനാറ് പ്രോജക്റ്റുകളായിരുന്നു കേരളം കേന്ദ്രത്തിന് നൽകിയത്. അതിന് ഉള്ള വായ്പ എന്ന നിലയിലാണ് ഈ തുക അനുവദിച്ചിരിക്കുന്നത്. ഇത് പലിശ രഹിത വായ്പയാണ്. അൻപത് വർഷം കൊണ്ട് തിരിച്ചടച്ചാൽ മതി. ഇക്കാര്യത്തിൽ കേന്ദ്ര സഹായം സംബന്ധിച്ചുള്ള കൂടുതൽ പ്രതികരണങ്ങൾ റവന്യൂ മന്ത്രിയുടെയൊക്കെ ഭാഗത്തു നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അടുത്ത മണിക്കൂറുകളിൽ ഈ വിഷയത്തിൽ സർക്കാരിന്റെ, സംസ്ഥാന സർക്കാരിന്റെ പ്രതികരണം ഉണ്ടാകുമെന്ന് കരുതാം.